ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തെയ്യത്തിൻ്റെ കുറച്ച് പൊതുവിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും സന്തോഷവും സമാധാനവും സുഖമൊക്കെ തരുന്ന നല്ലൊരു വീഡിയോ ആണ് ഇതിലുള്ളത്. തെയ്യത്തിൻ്റെ അരങ്ങിൽ കുറേയധികം ദേവതമാരുണ്ട്. വലിയ മുടി വെച്ച പരദേവതയുണ്ട്, അതേപോലെ വട്ടമുടിയുള്ള ഭഗവതി തെയ്യമുണ്ട്, പുറത്തിട്ട് വെച്ചിട്ടുള്ള ചാമുണ്ടി തെയ്യമുണ്ട്, അതുപോലെ നമുക്ക് ഏവർക്കും സുപരിചിത തെയ്യമായ വിഷ്ണുമൂർത്തിയുണ്ട്, അതോടൊപ്പം തന്നെ കാരണവർ തെയ്യമുണ്ട്. ഇങ്ങനെ എല്ലാ തെയ്യങ്ങളും ഈ തെയ്യക്കളത്തിൽ ഇങ്ങനെ അണിനിരന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. തെയ്യക്കളത്തിലെ അല്ലെങ്കിൽ തെയ്യാട്ടത്തിന് കളിയാട്ടത്തിന് പോയി കഴിഞ്ഞാലുള്ള ഏറ്റവും മനോഹരമായ ഒരു സന്ദർഭമാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. കാവുകളിലായാലും തറവാടുകളിലായാലും മറ്റ് സ്ഥാനങ്ങളിലൊക്കെ ആയാലും കളിയാട്ടം തുടങ്ങിയാൽ രണ്ട് സന്ദർഭങ്ങളാണ് അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. ഒന്നാമതായി ഓരോ തെയ്യത്തിൻ്റെയും പുറപ്പാട്. രണ്ടാമതായി തെയ്യാട്ടത്തിൻ്റെ അവസാന ദിവസം അല്ലെങ്കിൽ ചില മറ്റു പല സന്ദർഭങ്ങളിലായിട്ട് പല തെയ്യങ്ങളും ഒത്തുകൂടുന്ന ഒരു സന്ദർഭമുണ്ട്. അത് മിക്കവാറും തെയ്യാട്ടത്തിൻ്റെ കളിയാട്ടത്തിൻ്റെ അവസാന ദിവസങ്ങളിലാണ് നമുക്ക് കാണാൻ കഴിയുക. പ്രധാന തെയ്യം അരങ്ങത്ത് പ്രബലമായിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ മറ്റ് തെയ്യങ്ങളൊക്കെ അവിടെ അവിടെയായി പല ധർമ്മങ്ങളോടെ നിലനിൽക്കുന്നുമുണ്ടാവും. ഇതിൽ രണ്ടാമത്തേതാണ് ഇന്നത്തെ വിഷയം. ഇതിൽ പുറപ്പാടിനെ കുറിച്ച് ഞാൻ പല വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ വിസ്തരിക്കാതെ വിടുന്നത്. എന്നാലും പുറപ്പാട് എന്താണെന്ന് ഒന്ന് സാമാന്യമായി പറഞ്ഞിട്ട് നമുക്ക് രണ്ടാമത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഭൂരിഭാഗം തെയ്യങ്ങൾക്കും തലേ ദിവസം തോറ്റമോ വെള്ളാട്ടമോ ഉണ്ടാവും. തോറ്റത്തിലൂടെ അഥവാ വെള്ളാട്ടത്തിലൂടെ എന്താണ് തെയ്യം, തെയ്യത്തിൻ്റെ ഈ തെയ്യക്കളത്തിലെ ലക്ഷ്യം എന്താണ്, അതിൻ്റെ പുരാവൃത്തം എന്താണ്, ഏതൊക്കെ വഴികൾ താണ്ടിയിട്ടാണ് തെയ്യം ഈ കാവിലെത്തിയിരിക്കുന്നത്, ഈ സമൂഹത്തിൽ എന്തെല്ലാം ധർമ്മങ്ങളുണ്ട് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പൊതുജന സമക്ഷം പാടി ആടി ഫലിപ്പിക്കുന്നതാണ് തോറ്റം. എന്നാൽ വളരെ ലളിതമായ വേഷവിധാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആടാനൊക്കെ വളരെ സൗകര്യമുണ്ട് തോറ്റത്തിന്. ജനങ്ങളെ കഥ പറഞ്ഞ് കേൾപ്പിക്കുക അല്ലെങ്കിൽ തെയ്യത്തെക്കുറിച്ചുള്ള അടിസ്ഥാന തെയ്യത്തിന് അടിസ്ഥാനമായ എല്ലാ വിവരങ്ങളും ബോധ്യപ്പെടുത്തുക എന്നതിലപ്പുറം തോറ്റം എന്നത് കോലക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനങ്ങളുടെയും മന്ത്രോപാസനയുടെയും ഒടുവിലാണ് കോലക്കാരൻ തെയ്യത്തിന് തലേന്നാൾ അരങ്ങിലെത്തുന്നത്. കാവിൻ്റെ നടയിൽ പീഠത്തിന് മുകളിൽ ചെണ്ട എന്ന പ്രധാന വാദ്യം വെച്ചുകൊണ്ട് ചെണ്ട കൊട്ടിക്കൊണ്ട് കോലക്കാരൻ തന്നെയാണ് ആദ്യമായി തോറ്റം പാടിത്തുടങ്ങുന്നത്. കാവിനുള്ളിലുള്ള ദൈവിക ചൈതന്യത്തെ തന്നിലേക്ക് തോറ്റിക്കൊണ്ടുവരിക അല്ലെങ്കിൽ ഉണർത്തിക്കൊണ്ടുവരിക എന്ന സുപ്രധാനമായ ചടങ്ങാണത്. അങ്ങനെ ഉണർത്തിയ ദൈവിക ചൈതന്യത്തെ പൂർണ്ണമായി തന്നിലേക്ക് ആവാഹിച്ച് പരകായ പ്രവേശം എന്ന മഹത്തായ കർമ്മത്തിന് ഒരുങ്ങുകയാണ് കോലക്കാരൻ. തെയ്യത്തിൻ്റെ ദിവസം ഉപാസനാവിധികളോടെ പട്ടുടുത്ത് കാവിൻ്റെ നടയിൽ തൊഴുത് കത്തിച്ച കൊടിയില വാങ്ങി അഷ്ടദിക്പാലകന്മാരെ വന്ദിച്ചതിന് ശേഷമാണ് മുഖത്തെഴുതാൻ വേണ്ടി അണിയറയിലേക്ക് പോകുന്നത്. മണിക്കൂറുകൾ നീണ്ടുനിന്ന ഒരു ചടങ്ങ് തന്നെയാണ് യഥാർത്ഥത്തിൽ മുഖത്തെഴുത്ത്. കത്തിച്ച വിളക്കിനെ ആധാരമാക്കി മുഖത്തെഴുതാൻ കിടക്കുന്ന കോലക്കാരൻ താൻ കെട്ടാൻ പോകുന്ന തെയ്യത്തിൻ്റെ മന്ത്രം തന്നെയാണ് ഈ സമയം അത്രയും ഉരുവിടുക. അത് കഴിഞ്ഞ് കാവിൻ്റെ നടയിൽ വന്ന് തൊഴുത് വീണ്ടും ദിക്ക് വന്ദിച്ച് വടക്ക് തിരിഞ്ഞിരുന്ന് അണിയലങ്ങൾ പൂർത്തിയാക്കുന്ന കോലക്കാരൻ ഒരുങ്ങലിൻ്റെ അവസാന ഘട്ടം എന്ന നിലയ്ക്ക് കണ്ണാടി നോക്കുന്ന ഒരു ചടങ്ങുണ്ട്. കണ്ണാടിയിൽ താൻ കെട്ടാൻ പോകുന്ന തെയ്യത്തിൻ്റെ പൂർണ്ണരൂപം കാണുന്ന കോലക്കാരൻ അവിടുന്ന് തുടങ്ങുന്ന ഒരു പുറപ്പാടുണ്ട്. ഈ പുറപ്പാട് ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. അതുവരെ ആർജിച്ചെടുത്ത എല്ലാ ശക്തിയും ചൈതന്യവും ഊർജവും എല്ലാം തന്നെ നമുക്ക് തെയ്യക്കളത്തിൽ നിന്ന് അനുഭവിക്കാൻ കഴിയും. ഈ പുറപ്പാട് ജനങ്ങൾക്കൊക്കെ വളരെ പ്രധാനമാണ്. ജനങ്ങൾ പറയും, ഞാനൊന്ന് പുറപ്പാട് കണ്ടിട്ട് വരട്ടെ എന്ന്. അല്ലെങ്കിൽ കണ്ടു മടങ്ങുന്നവർ പറയും, പുറപ്പാട് കഴിഞ്ഞു, ഇനി എന്താ ഉള്ളത്, തെയ്യത്തിൻ്റെ ചടങ്ങല്ലേ ബാക്കിയുള്ളൂ. ചുരുക്കത്തിൽ തെയ്യത്തിൻ്റെ ആദ്യഘട്ടമായ പുറപ്പാടിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഏറെ ആകർഷണീയമായ സന്ദർഭം തന്നെയാണത്. ഇനി തെയ്യത്തിൻ്റെ കൂടിയാട്ടം. ഭൂരിഭാഗം സ്ഥാനങ്ങളിലും കളിയാട്ടത്തിൻ്റെ അവസാന ദിവസത്തിലാണ് സ്ഥാനത്തെ പ്രധാന ദേവത കെട്ടിയാടാറുള്ളത്. ഭൂരിഭാഗം എന്ന് പറയാൻ കാരണം തെയ്യത്തെക്കുറിച്ചുള്ള നിയമങ്ങളൊന്നും തന്നെ വളരെ സാമാന്യമായി പറഞ്ഞു വെക്കാനാവില്ല. പ്രാദേശികമായ ഭേദങ്ങൾ എല്ലാ തലങ്ങളിലും തെയ്യക്കളത്തിൽ പ്രകടമാണ്. മുഖ്യദേവത എല്ലാ ദിവസങ്ങളിലും കെട്ടിയാടുന്ന സ്ഥാനങ്ങളുമുണ്ട്. ഏറെ നാളത്തെ ഏറെ വർഷത്തിൻ്റെ കാത്തിരിപ്പിന് ശേഷമായിരിക്കും ചില കാവുകളിൽ കളിയാട്ടങ്ങൾ നടക്കുന്നത്. നാടിനെ ഭരിക്കുന്ന, നാടിൻ്റെ സുഖദുഃഖങ്ങളിൽ ഒരുപോലെ പങ്കാളിയാകുന്ന ഈ ഭരദേവതയെ കാണാൻ ഒരു കൂട്ടായ്മ മുഴുവനും സന്നിഹിതരാവുന്നത് മിക്കപ്പോഴും തെയ്യാട്ടത്തിൻ്റെ അവസാന ദിവസത്തിലായിരിക്കും. ഇതിൽ പ്രധാന ദേവത അരങ്ങ് തകർത്ത് ആടുന്നുണ്ടാവും. മറ്റ് ദേവതകളെല്ലാം തന്നെ ഒപ്പത്തിനൊപ്പം കാണികൾക്ക് അല്ലെങ്കിൽ ഭക്തർക്ക് പ്രസാദം കൊടുത്തുകൊണ്ട് അവരെ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. തെയ്യം കാണാനെത്തുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അപൂർവമായൊരു സന്ദർഭമാണിത്. എല്ലാ തെയ്യങ്ങൾക്കും തൻ്റേതായ സമർപ്പണങ്ങൾ സമർപ്പിച്ചുകൊണ്ട് തൊഴാനും അനുഗ്രഹം വാങ്ങാനും കുറി വാങ്ങാനും ഒക്കെയുള്ള അവസരം. തെയ്യത്തിൻ്റെ കെട്ടുകാഴ്ച നിങ്ങൾക്കറിയാം, വളരെ മനോഹരമാണ്. ഒരു തെയ്യം അരങ്ങിൽ നിന്നാൽ തന്നെ നമുക്ക് കാണാനും ആസ്വദിക്കാനുമുള്ള ധാരാളം അവസരങ്ങളാണ് ആ തെയ്യത്തിൻ്റെ ആട്ടം നമുക്ക് സമ്മാനിക്കുക. ഇത്രയും തെയ്യങ്ങൾ ഒന്നിച്ച് തെയ്യക്കളത്തിൽ അണിനിരക്കുമ്പോഴുണ്ടാകുന്ന കാഴ്ചയെപ്പറ്റി പിന്നെ പറയാനുണ്ടോ? തെയ്യത്തിൻ്റെ സമാപന ഘട്ടത്തിൽ ഈ തെയ്യങ്ങളെല്ലാം കൂടി സ്ഥാനത്തിന് വലം വയ്ക്കുന്ന, പ്രദക്ഷിണം വയ്ക്കുന്ന ഒരു ചടങ്ങ് തന്നെയുണ്ട്. അതും വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ്. ഇങ്ങനെ കാഴ്ചയുടെയും കേൾവിയുടെയും വ്യത്യസ്തമായ അനുഭവങ്ങളുടെ തലങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ നിറയ്ക്കുന്ന തെയ്യക്കളത്തിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോൻ്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.